വെള്ളമില്ലാത്തതും ആറ്റക്കിളി ശല്യവും മൂലം പുത്തൻചിറ പഞ്ചായത്തിലെ വില്വമംഗലം പാടശേഖരത്തിലെ നെൽകൃഷി നശിക്കാറായ അവസ്ഥയിൽ. കതിർ വരാറായ നെൽകൃഷിയാണ് വെള്ളം ലഭിക്കാതായതോടെ നാശോന്മുഖമായിരിക്കുന്നത്. ഇരുപത് വർഷത്തിലധികമായി തുടരുന്ന ആറ്റക്കിളി ശല്യത്തിന് ശാശ്വത പരിഹാരം ഇനിയും ആയില്ല.
വില്വമംഗലം പാടശേഖരത്തിലെ കർഷകർക്ക് മണിരത്ന വിത്താണ് മുണ്ടകൻ കൃഷിക്ക് ലഭിച്ചത്. എന്നാൽ പഴകിയ വിത്തായതിനാൽ വിത്ത് മുളച്ചില്ല. പിന്നീട് കുണ്ടൂർ, കുഴൂർ, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന മൂപ്പ് കൂടിയ ഞാറാണ് നട്ടത്. ഇത് കറുത്ത കൊക്കുകൾ, ഞവണിക്ക പൊട്ടനത്തിൽപ്പെട്ടവർ കൂട്ടമായി ഞാറ് ഒടിച്ച് നശിപ്പിക്കുകയാണ് എന്നാണ് കർഷകർ പറയുന്നത്. വായ്പയെടുത്ത് വളവും മറ്റും മരുന്ന് തെളിയും കഴിഞ്ഞ് കതിർ വളമിട്ട് കഴിഞ്ഞപ്പോൾ വെള്ളം വറ്റിയ അവസ്ഥയാണെന്നും കർഷകർ പറയുന്നു. കട്ടവിണ്ട് നെൽ ചെടി കതിർ ചാടാതെ ഇരിക്കുകയാണ്. ആദ്യം കൃഷി ചെയ്ത കൃഷിക്കാരുടെ നെൽച്ചെടികളിലെ കതിരിൽ നിന്നും രാവിലെയും വൈകിട്ടും കൂട്ടമായെത്തുന്ന ആറ്റക്കിളികൾ പാലൂറ്റി കുടിക്കുകയാണ്. തന്മൂലം കതിര് വന്ന ഞാറ് പൊട്ടച്ചു പോവുകയാണ്. മാത്രമല്ല, മഴയെ ആശ്രയിച്ച് കൃഷി ചെയ്ത പാടശേഖരത്തിൽ സാധാരണ നിലയിൽ ജനുവരി മാസത്തിൽ കൊയ്ത്ത് തുടങ്ങാറാണ് പതിവ്. ഈ വർഷം മഴ നീണ്ടു പിടിച്ചതിനാൽ കൃഷി ചെയ്യുവാൻ കാലതാമസവുമുണ്ടായി. ഇവിടെ ഇരുപത് വർഷത്തിലധികമായി തുടരുന്ന ആറ്റക്കിളി ശല്യത്തിന് കൃഷിഭവനും അധികൃതരും അനങ്ങാംപാറ നയമാണ് സ്വീകരിച്ചു വരുന്നത് എന്ന് വില്വമംഗലം പാടശേഖര സമിതി സെക്രട്ടറി പി സി ബാബു പറഞ്ഞു. മഴ ലഭിച്ചില്ലെങ്കിൽ കൃഷി നശിക്കുമെന്നും പി സി ബാബു പറഞ്ഞു. MEDIA TIME, Mala.